Christian Times channel നിങ്ങളിലേക്ക്. സഭയോടൊപ്പം നിന്ന് സഭയ്ക്ക് വേണ്ടി സഭയുടെ പ്രബോധനങ്ങൾക്കനുസൃതമായി സത്യത്തിനൊപ്പം പ്രവർത്തിക്കുക എന്നതാണ് Christian Times എന്ന ഈ യൂട്യൂബ് ചാനലിന്റെ ലക്ഷ്യം. To define and defend the church എന്നതാണ് ഞങ്ങളുടെ ആപ്തവാക്യം. നല്ലത് ആര് ചെയ്താലും പ്രോത്സാഹിപ്പിക്കുകയും അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സഭയ്ക്കെതിരെ, സഭയുടെ പ്രബോധനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവർ ആരായാലും എത്ര തന്നെ ഉന്നതനായാലും മുഖം നോക്കാതെ തുറന്നു കാട്ടുകയും വിശ്വാസികളെ അറിയിക്കുകയും ചെയ്യും. ഈ ചാനൽ ആരെയും കണ്ണടച്ചെതിർക്കാനോ അന്ധമായി പ്രോത്സാഹിപ്പിക്കാനോ ഉള്ളതല്ല. സമൂഹത്തിന്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് നന്മ വരുന്ന എല്ലാ വാർത്തകളും സംഭവങ്ങളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. Christian Times എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്കും സഭാത്മക വാർത്തകളും സംഭവങ്ങളും പ്രേക്ഷകരെ അറിയിക്കാവുന്നതാണ്. ഈ ചാനലിലൂടെ പ്രക്ഷേപണം ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും സംഭവങ്ങളും ഏതെങ്കിലും വീഡിയോയുടെ കമന്റായി ചേർക്കാവുന്നതാണ്. വാർത്തകളും സംഭവങ്ങളും നൽകുന്നവർ നിർബന്ധമായും പേരും സ്ഥലവും ഫോൺ നമ്പറും ചേർക്കേണ്ടതാണ്. ഇതുവരെ നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിനും സഹകരണത്തിനും നന്ദി പറയുന്നതോടൊപ്പം തുടർന്നും സഹകരണവും പ്രോത്സാഹനവും പ്രതീക്ഷിക്കുന്നു. Christian Times, Kottayam.